നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് കനത്ത മഴ നേരിടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഒരുപാട് അപകടങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു, വയനാട് ദുരന്തങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ചെയ്തു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും മലയോര മേഖലയിലുള്ളവർ മാത്രമല്ല, ഏത് സമയത്തും പ്രകൃതി ദുരന്തം നേരിടാവുന്ന ഒരു സാഹചര്യമാണ് Kerala ത്തിലുള്ളത്. അപ്പോൾ ഇനി പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, അത് നിങ്ങൾ അതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാണ് നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ മൊബൈൽ ഫോണ് ലോക്കായി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞു, ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ആർക്കെങ്കിലും കിട്ടുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാൻ സാധിക്കാത്തൊക്കെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾ SOS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ എമർജൻസി SOS എന്നുള്ള ഓപ്ഷൻ കാണും. നിങ്ങളുടെ മൊബൈൽ ഫോണിലൊക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ മൊബൈൽ ഫോൺ ലോക്കാകുന്ന സമയത്ത് നമ്മുടെ ലോക്ക് സ്ക്രീനിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് കാണും. അതുകൊണ്ടാണ് പല ആളുകളും മൊബൈൽ ഫോൺ ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ബന്ധപ്പെടാൻ ഇവിടെ SOS എന്നുള്ള ഈ ഒരു സൗകര്യം സ്ക്രീനിൽ കാണുമ്പോൾ അതുപോലെ കാണും. നിങ്ങളുടെ മൊബൈൽ ഫോൺ ലോക്കാണെങ്കിലും ലോക്ക് അറിയേണ്ട ആവശ്യമില്ല. അതിൻ്റെ നേരെ താഴെ ലോക്കിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് SOS എന്ന് കാണും. ചില മൊബൈൽ ഫോണിൽ എമർജൻസി എന്ന് കാണാൻ സാധിക്കും. അത് രണ്ട് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. അത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ SOS എന്നുള്ള ഭാഗം. ഇവിടെ വന്നാൽ എമർജൻസി SOS എന്നുള്ള ഭാഗം ഒന്നാമത് കാണും. അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത ശേഷം പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ആംബുലൻസ് ഒക്കെ കാണാൻ സാധിക്കും. ഇത് ആരെയാണോ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പോലീസാണെങ്കിൽ പോലീസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം പോലീസ് എന്ന്. അതുപോലെ തന്നെ എത്ര സെക്കൻഡ് കൊണ്ടാണ് ഇത് ഈ SOS എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ പോലീസിലേക്ക് പോകേണ്ടതാണ്. കൂടുതൽ സമയം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ കിട്ടി അവരറിയാതെ ക്ലിക്ക് ചെയ്താൽ പോലീസിലേക്ക് കോൾ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ഏകദേശം ഇവിടെ 30 സെക്കൻഡ് വരെ സമയമുണ്ട്. 30 സെക്കൻഡ് വരെ നമ്മൾ ഓക്കെ കൊടുത്താൽ 30 സെക്കൻഡ് വരെ നിങ്ങൾ ആ SOS എന്ന സ്ക്രീൻ ലോക്കിടുന്ന ഭാഗത്ത് കാണുന്ന SOSൽ ലോങ് പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പോലീസിലേക്ക് കോൾ പോകും. അടുത്തിട്ട് എമർജൻസി ഷെയറിംഗ് എന്നുള്ള ഓപ്ഷനാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിൽ auto send SMS with location എന്നാണ്. അതായത് നമ്മൾ നമ്മുടെ ലൊക്കേഷൻ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ എമർജൻസി ആയിട്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പോലീസിലേക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ പോകും. അവർക്ക് നിങ്ങൾ എവിടെയാണോ അപകടത്തിൽപ്പെട്ടതെങ്കിൽ ഉടനെ നിങ്ങളെ ആ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആഡ് now എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. ആഡ് എമർജൻസി കോൺടാക്റ്റ്, നമ്മൾ ആദ്യം നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള വ്യക്തികളുടെ കോൺടാക്റ്റ് സെലക്ട് ചെയ്യുക. ഇങ്ങനെ എത്ര വ്യക്തികളെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി നമ്മൾ സെലക്ട് ചെയ്ത വ്യക്തികൾ SOSൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അവർക്ക് ലൊക്കേഷനും കൂടി സെൻഡ് ആകും. അതുപോലെ തന്നെ നമ്മുടെ ലോ ബാറ്ററി അലേർട്ട് അതും നമുക്ക് അവർക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. 15% കുറവാണ് നിങ്ങളുടെ മൊബൈൽ ഫോണെങ്കിൽ ഏതെങ്കിലും അപകട സാഹചര്യത്തിൽ SOS click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് അവർക്ക് നോട്ടിഫിക്കേഷൻ പോകും, ബാറ്ററി അവസാനിക്കാനായിട്ടുണ്ട് എന്നുള്ള. 15% ബാറ്ററി ആയി കഴിഞ്ഞാൽ അവർക്ക് നോട്ടിഫിക്കേഷൻ പോകും. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സും നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക.
ഇത്രയും കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷെയർ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഈ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കും. നിങ്ങൾക്കൊരു ടെസ്റ്റ് മോഡ് സെറ്റ് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ എമർജൻസി കോൺടാക്റ്റ് എന്നുള്ള ഭാഗമാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ അപകടത്തിൽ സഹായിക്കാൻ വരുന്ന ആൾക്ക് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന കോൺടാക്റ്റിലേക്ക് അവർക്ക് കോൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് മെഡിക്കൽ ഇൻഫോ ആണ്. നിങ്ങൾ അബോധാവസ്ഥയിലൊക്കെ പെടുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കുടിക്കുന്ന ആളാണോ എന്നൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ഇൻഫോ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, ഹൈറ്റ്, വെയ്റ്റ്, അഡ്രസ്സ്, അതുപോലെ തന്നെ നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, നിങ്ങളുടെ body type, date of birth, നിങ്ങൾ ഏതെങ്കിലും മരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ ആ മരുന്നിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഏതെങ്കിലും അലർജി ഉണ്ടോ അലർജി ഡീറ്റെയിൽസ്, എന്തെങ്കിലും റിമാർക്കുകൾ കൂടുതൽ ഡീറ്റെയിൽസുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ റിമാർക്ക് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൂടുതൽ ഡാറ്റകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപകടത്തിൽപ്പെടുന്ന സമയത്ത് നിങ്ങളെ സഹായിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ മുഴുവൻ ഡീറ്റെയിൽസും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വന്നാൽ എമർജൻസി ലൊക്കേഷൻ സർവീസ് ഉണ്ട്. ഇത് നമ്മളെ നിർബന്ധമായിട്ടും ഈ ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്യണം. അപകടഘട്ടത്തിൽ നിങ്ങളുടെ ലൊക്കേഷൻ സെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അൺനോൺ ട്രാക്കർ അലേർട്ട് ഉണ്ട്. ഇതും നമ്മൾ എനേബിൾ ചെയ്യുക. നിങ്ങളെ ആരെങ്കിലും, നിങ്ങളറിയാത്ത ആരെങ്കിലും നിങ്ങളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുക, ഇതുപോലെ സാധിക്കും. വയർലെസ് എമർജൻസി അലേർട്ട് ഉണ്ട്. ഇതും നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാം എനേബിൾ ചെയ്ത് വെക്കുക. ഏറ്റവും അവസാനം എമർജൻസി അലേർട്ട് ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ നേരത്തെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് അലേർട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ കാണാൻ സാധിക്കും. നേരത്തെ India ഗവൺമെൻറ്റിൻ്റെ ഒരു 2 അലേർട്ട് നമുക്ക് വന്നിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ആ ഒരു അലേർട്ടും ഇവിടെ കാണാൻ സാധിക്കും. 2023 ഒക്ടോബർ 31-ന് അലേർട്ട് വന്ന ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക, സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ലോക്കാകുന്ന സമയത്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് SOS എന്നോ ചില മൊബൈൽ ഫോണിൽ ലോക്ക് സ്ക്രീനിൻ്റെ താഴെ ഭാഗത്ത് എമർജൻസി എന്നോ കാണും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായിട്ടും അപകടത്തിൽ പെടുന്നതിന് മുന്നേ ഇത്തരം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരാൾക്ക് സഹായിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ അപകടത്തിൽ പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക.